കഴിഞ്ഞ 63 വർഷമായി കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നഗരം. വർഷം 1962-ൽ USAയിലെ പെൻസിൽവാനിയ സംസ്ഥാനത്തിലെ Centralia എന്നൊരു ചെറിയ നഗരത്തിന് തീപിടുത്തം ഉണ്ടായി. സാധാരണ ഷോർട്ട് സർക്യൂട്ടോ പൊട്ടിത്തെറിയോ അല്ലായിരുന്നു ആ തീപിടുത്തത്തിന് കാരണം. 1962 വരെ ആ പ്രദേശത്ത് ഒരുപാട് കൽക്കരി ഖനികളും അതുപോലെ തന്നെ ആളുകളും ഉണ്ടായിരുന്നു. എന്നാൽ 62-ൽ അവിടെ വേസ്റ്റ് കൂട്ടിയിട്ട് കത്തിക്കുന്നതിനിടയിൽ തീ കൽക്കരിഖനിയിലേക്ക് പടരുകയും അവിടെ നിന്നും ഖനികളിലൂടെ തീ 3000 ഏക്കർ പ്രദേശത്തേക്ക് വ്യാപിക്കുകയും ചെയ്തു. അതോടെ US government അവിടുത്തെ താമസക്കാരെ ഒഴിപ്പിച്ചു. ഇപ്പോൾ അവിടെ ഭൂമിയിലുള്ള വിടവിലൂടെ പുകയും ടോക്സിക് ഗ്യാസുകളും പുറത്തു വരുന്നുണ്ട്. അവിടെ അപകടകരമായ സിങ്ക് ഹോളുകൾ രൂപപ്പെടാറുമുണ്ട്. അതോടെ US government അവിടേക്കുള്ള റോഡുകൾ അടയ്ക്കുകയും മറ്റുള്ളവർക്കുള്ള പ്രവേശനം നിരോധിക്കുകയും ചെയ്തു. ഇപ്പോൾ Centralia ആളൊഴിഞ്ഞൊരു പ്രേതനഗരം പോലെയാണ്.